ഞാൻ എൻ്റെ രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ ഞാൻ ഏതെങ്കിലും ആനുകാലികത്തിൽ പ്രസിദ്ധീകരിച്ചതല്ല, പിന്നെ പുസ്തകമാക്കിയതല്ല. അങ്ങനെ സാധാരണ ചെയ്യാം. പൂർണ്ണമായിട്ടും ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന് തമാശ എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ ഒരുപാട് ആൾ വായിച്ചതല്ലേ, ആ പുസ്തകങ്ങൾ നന്നായിട്ട് വിറ്റു പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പോ രണ്ടാം പതിപ്പോ മൂന്നാം പതിപ്പോ ഒക്കെ പെട്ടെന്ന് വന്നു. ഞാൻ അടുത്ത് പിന്നെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പോകുന്ന പുസ്തകവും ഫേസ്ബുക്കിൽ സമ്പൂർണ്ണമായിട്ട് എഴുതിയാണ്. അത്യാവശ്യം ശ്രദ്ധ ഫേസ്ബുക്കിൽ തന്നെ അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാനത് പുസ്തകമാക്കാൻ വിചാരിച്ച് എഴുതി തുടങ്ങിയല്ല. അപ്പോൾ അത് ഒരു വ്യക്തിപരമായിട്ട് കാര്യം, ഒരു ഡംഭ് പറയുന്നത് ദയവായി വിചാരിക്കരുത്, ഒരു എഴുത്തുകാരൻ്റെ അനുഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു സത്യമുണ്ട്, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, പുസ്തകമായിട്ടും ശ്രദ്ധിക്കും എന്നുള്ള ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങളുടെ പേറ്ററ, ഈ പേറ്റുമുറി എന്ന ഒരു നില ഈ സൈബർ ലോകത്തിനുണ്ട് എന്നാണ് എൻ്റെ ഒരു പോയിന്റ്.